പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഞാൻ ഇവിടുത്തെ ക്ലീനറോട് എനിക്ക് ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് ഹീസ് not changing.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
അല്ല, ഇത്രയും ഹെഡ് വൈറ്റ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
ഞാൻ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ A to Z എന്റെ ഡ്യൂട്ടി ചെയ്യാൻ എനിക്കറിയാം, അത് ഞാൻ ചെയ്തോളാം.
എന്നൊരു വരി ഊതരുത്.
ഡ്യൂട്ടി കയറാത്തതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല.
താൻ എന്തായി പിഷാരടിയെ കുറിച്ച് മനസ്സിലാക്കിയത്? കെ കെ പിഷാരടി എന്ന് വെച്ചാൽ എന്താ?
കളരി കണ്ടെത്തി പിഷാരടി എന്നല്ലേ?
അതെ, അല്ലാതെ കണ്ടവന്റെ കോണകം താങ്ങുന്ന പിഷാരടി എന്നല്ല.
ഞാൻ അത്രക്കാരൻ.
ഗസ്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ നിങ്ങൾ ആര് പറയുന്നത് കേൾക്കുന്നത്?
എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
എന്നത് താൻ എനിക്കെട്ട് വെക്കാൻ തുടങ്ങിയാടോ പുളുന്താൻ.
ടോർച്ചറിങ് നടക്കില്ല ഒരു ഗസ്റ്റുകൾ.
റാഗിങ്ങോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ വയ്യ?
ഏയ്, ഗസ്റ്റുകൾക്ക് മറുപടി തരേണ്ട ആവശ്യം എനിക്കില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പൊട്ടിക്ക് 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 സാറേ.
നിനക്ക് ഭ്രാന്താണ് വേടാ പന്നി.
ഇനി ഇവരോട് ഇതെല്ലായിടത്തും പുറത്തിടാൻ പറ, ഞാൻ ക്ലിയർ ചെയ്തോളാം. ഇതെല്ലായിടത്തും പുറത്തിട്ടോ, നോ ഇഷ്യൂ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അയാൾ ഗസ്റ്റിനോട് ഡിസ്റെസ്പെക്ട് ആയിട്ട് പെരുമാറി നിങ്ങൾ കണ്ടില്ല?
ഗസ്റ്റിനെ പണിയെടുക്കുക, തൊഴിലാളികളെ തൊഴിലാളികളെ.
ഞാൻ വെറും കോന്തനാണെന്ന് വിചാരിച്ചോ താനെ? ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഗസ്റ്റ് തൊഴിലാളികളെ നെഞ്ചത്ത് കയറണ്ട. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ട് കാര്യമില്ല, ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ട് കാര്യമില്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഏത് കോടീശ്വരനായാലും വേണ്ടില്ല, ഏത് ധനികനായാലും വേണ്ടില്ല, പറയാനുള്ളത്
ആ വൃത്തികേട് കോരാനാണ് നിങ്ങളെ വെച്ചേക്കുന്നത്.
നീ ഈ വൃത്തികേട് ഇത്രയും കാലം സഹിക്കുന്നില്ലേ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തൂത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ, വേസ്റ്റ് വേസ്റ്റ് മുഴുവൻ മുഴുവൻ വേസ്റ്റ് ആണല്ലോ. ഈ വേസ്റ്റുകളും വൃത്തികേടുകളൊക്കെ പോയാൽ തന്നെ ശരിയാ.
നീ അല്പനാണ്, നീ ശപ്പനാണ്, പോടാ.
ഇവിടെ ഫുള്ള് വേസ്റ്റ് ആണല്ലോ. ഇന്നലെ കിളിർത്ത കൂണുകളൊക്കെ വന്നാണ്ട് ഇവിടെ ശബ്ദിക്കുമ്പോ ഞങ്ങളോട് തിരിച്ചു കൊടുക്കും.
ഇവിടെ സംസാരിക്കുന്ന ഒരു So when you speak to me, respectfully
എന്റെ പൊന്നു മോനെ, മോനെ ട്രിഗർ ചെയ്തിട്ട് കാര്യമില്ല, അതിൽ കയറി പിടിക്കാൻ ഉദ്ദേശമല്ല.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.